താളവും ശ്രുതി നാഥവും മനുഭൂതിയാ താരകം മിരിചിമ്മിടുംബിഭംഗിയ താളവും ശ്രുതി നാഥവും മനുഭൂതിയാ താരകം മിരി ചിമ്മിടുംബി ഭംഗിയായി ഹദാസ്നാരം ഹൈ ആ ബോദാന മലപ്പുറം ജില്ലയിലെ വെന്നിയൂരിലാണ് വെന്നിയൂർ പാറ പാറമ്മൽ പാറപ്ര സ്കൂളാണ് ഈ കാണുന്നത് കാണിച്ചു കാണിച്ചുകൊടുക്കുക അതിൻ്റെ തൊട്ടടുത്താണ് അപ്പോൾ എസ് എസ് എഫിൻ്റെ ഡിവിഷൻ സാഹിത്യോത്സവമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അപ്പോൾ ഞാൻ ഇതുപോലുള്ള കലാ മത്സരങ്ങൾ നടക്കുന്ന വേദിയിലൊക്കെ പോവാറുണ്ട് അപ്പോൾ തുടർച്ചയായിട്ട് ഞാനിപ്പോൾ ഒരു ഗായകൻ എങ്ങനെ കണ്ടുമുട്ടുകയാണ് അപ്പോൾ മൂപ്പര കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ ഏകദേശം നാല് വർഷമായിട്ട് സ്റ്റേറ്റിൽ ഫസ്റ്റ് അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് അജിസൽ കോട്ടക്കൽ അപ്പോൾ അജിസലിൻ്റെ വിശേഷമാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ അപ്പോൾ നമുക്ക് നേരെ അജിസലിൻ്റെ വിശേഷങ്ങളെന്നറിയാം ഹായ് ഇസ്ലാമലൈക്കും ഇന്നലെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞ വർഷം നമ്മൾ കണ്ടുമുട്ടിയിരുന്നു അല്ലേ മുസാബക്കിന് അപ്പോൾ അന്ന് ഇതേപോലെ അവിടുന്ന് ഫസ്റ്റ് അടിച്ചിട്ട് സ്റ്റേറ്റിൽ പോയി ഫസ്റ്റ് അടിച്ചു അങ്ങനെ നാല് വർഷമായിട്ട് തുടർച്ചയായിട്ട് സ്റ്റേറ്റിൽ പോയി ഫസ്റ്റ് അടിക്കുന്ന മഹാ വ്യക്തിയാണ് മൂപ്പനെ എന്താ പറയുക മൂപ്പര ഗാനം എന്ന് പറഞ്ഞാൽ അസാധ്യമാണ് കേട്ടോ ിയന്മാര് അങ്ങനെ ഗുരുക്കന്മാര് ഇപ്പൊ സ്കൂൾ കലോത്സവത്തിൽ ഇപ്പൊ പട്ടപ്പാട് അടുപ്പിക്കണ ശംസ സാറുണ്ട് പിന്നെ കർണാട്ടിക്കാൻ പഠിക്കുന്ന ബാബുരാജ് സാറ് അങ്ങനെ പിന്നെ ഓരോ പരിപാടി ആയിട്ട് ഓരോരുത്തർ ഞാൻ കഴിഞ്ഞ വർഷം ചോദിച്ചതാണെങ്കിലും പക്ഷെ എത്ര വയസ്സിലാണ് ഇങ്ങനെ ക്ലാസ് മുതലേ നാല് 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 ഒരു മൂന്ന് മൂന്നാണ് തുടങ്ങുന്നത് പിന്നെയാണ് മനസ്സിലാക്കുന്നത് പിടിച്ച അല്ലേ അങ്ങനെ എത്ര വയസ്സിലാണ് ഇപ്പോ ഫസ്റ്റത്തെ ആ ഒരു സ്റ്റേറ്റിൽ പോയിട്ട് ഫസ്റ്റ് അടിച്ചത് ഫസ്റ്റ് നാല് വർഷമായി പതിനേഴ് വയസ്സായിട്ടുള്ളു അപ്പൊ പതിനാലാം വയസ്സല്ല പതിമൂന്നാം വയസ്സിൽ പതിനാലാം വയസ്സിൽ േക്ഷകർക്ക് മരുമണല്ലാടി അറബിക്ക് അടിച്ചല്ലോ ഹസ് പൂനിയമൽ വക്കീൽ ഭൂവർ പൂനൃദാ കന്നിതാഫീ നൗമിന് നർജുന്നാഫീ അം നജുന്ന അല്ലാലനുവുനോമൽ വക്കീൽ ഹറബുനിതാ ഫീ നൗമിനർജുന്നാ ഫി അംബ്രീനർജുന്ന ഫി അംബ്രീനർജുന്ന ഫീ അംബ്രീന

പക്ഷേ ഉള്ള അടിപൊളി ഒരു പാടിയിട്ടുണ്ട് പിന്നെ ഇപ്പൊ അറബി കേട്ടു ഉറുദു കേട്ടു നിങ്ങൾ എത്ര ആൾക്കാരാ മൂന്നാല് മൂന്നാള് അച്ഛാ ജ്യേഷ്ഠന്മാരാണോ അനിയന്മാരാണോ ആ ഒരു പാട്ട് വരാണോ ട്രാക്ക് കൊണ്ടുവരണേലെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞു അപ്പൊ ഇനി അവസാനമായിട്ട് ഒരു ഗാനം കൂടി നമ്മള് കഴിഞ്ഞ പ്രാവശ്യം സാഹിത്യോത്സവത്തിൽ പോയിട്ട് ഫസ്റ്റ് അടിച്ച മലയാള ഗാനം ഉണ്ടല്ലോ അപ്പൊ ആ ഗാനത്തോടു കൂടി നമ്മള് എന്തത് അവസാനിപ്പിക്കാം ഭൂമിക്കു മധുഗീതമേ മരുമണൽ ൂമിക്കു മനുരാഗമേ മരതകനൂറിൻ്റെ മധുഗീതമേ മധുമഴ മഴ പെയ്യുന്ന സംഗീതമേ മണിമുത്ത് പൂകൾ പാടുമേ പൂകൾ പാടുമേ താളവും ശ്രുതിനാഥവും മനുഭൂതിയായി താരകം ചിമ്മിടും എബിഭംഗിയ അനുഭൂതിയായി നബി മരുമണൽ ശ്രുതിയായി മനുരാഗമേ ഭൂമിക്കുമേതനൂറിൻ്റെ മധുഗീതമേ അപ്പോൾ അജിസലിനെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഇൻ്റർവ്യൂ ചെയ്തതാണ് ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞങ്ങൾ ഭയങ്കര ബന്ധമായിട്ടോ അപ്പോൾ ഇനിയും അടുത്ത പ്രാവശ്യം ഇതുപോലെ മുസാബക്കിലും അതുപോലെ തന്നെ സാഹിത്യോത്സവത്തിലൊക്കെ ഇനിയും നിറ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് അപ്പോൾ ഈ ഒരു വലിയ കലാകാരൻ്റെ എല്ലാവരും അടിക്കുക അതുപോലെ തന്നെ ചാനലില്ലേ സ്വന്തമായിട്ട് സ്വന്തമായിട്ട് ചാനലില്ല അപ്പോൾ മറ്റുള്ള ചാനലുകൾക്ക് വേണ്ടിയിട്ടാണ് ആള് പാടുന്നതും ഒരുപാട് ഗാനങ്ങൾ പാടിയിട്ടുണ്ടല്ലേ ആൽബത്തിൽ ഒരുപാട് പാടിയിട്ടുണ്ട് അപ്പോൾ ഇനിയും വലിയൊരു ഗാന ഗായകനാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഓക്കെ അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക മൂപ്പര ഗാനങ്ങളൊക്കെ എല്ലാ ഒരുപാട് ആൽബത്തിലാൾ പാടിയിട്ടുണ്ട് അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ